ദൈവത്തെ സ്വർഗസ്ഥനായ പിതാവായി നാം അറിയുകയും അംഗീകരിക്കുകയും ചെയ്താൽ നമ്മിൽ എന്ത് സംഭവിക്കും? ഏവർക്കും സ്വാഗതം. നന്ദി, നമസ്കാരം. കഴിഞ്ഞ കാലങ്ങളിൽ, പണ്ടും ഈ അടുത്ത കാലത്തും അനേകം അനേകം ആളുകൾ എന്നോട് ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, എന്തുകൊണ്ടാണ് യേശു സമാനതയില്ലാത്ത വിധത്തിൽ ദൈവത്തെ സ്വർഗസ്ഥനായ പിതാവായി നാം അറിയുകയും സ്നേഹിക്കുകയും ചെയ്യണം എന്ന് പഠിപ്പിച്ചത്? ആ പഠിപ്പീരിനെ നമ്മൾ യഥാർത്ഥത്തിൽ അംഗീകരിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നതിന് തെളിവ് വല്ലതുമുണ്ടോ? ഉണ്ടെങ്കിൽ എന്താണ്? തീർച്ചയായും ആത്മീയ ജീവിതത്തിൻ്റെ കാതലായ ഒരു പ്രശ്നത്തെയാണ് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ സൂചിപ്പിക്കുന്നത് എന്ന് വളരെ പ്രകടമായതുകൊണ്ട് പ്രത്യേകിച്ച് വിശദീകരിച്ച് ആരെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇങ്ങനെയുള്ള ഒരു വളരെ ശ്രദ്ധേയമായ, മുൻപൊരിക്കലും ഉണ്ടാകാത്ത വിധത്തിലുള്ള ഒരു വെളിപ്പെടുത്തൽ, അത് യേശു ഒരു പ്രാർത്ഥനയിൽ കൂടെയാണ് നമ്മെ പഠിപ്പിച്ചത് അല്ലെങ്കിൽ വെളിപ്പെടുത്തിയത് എന്ന് ഏവർക്കും അറിവുള്ളതാണ്. എന്നാൽ പലരും മനസ്സിലാക്കാത്തൊരു കാര്യം, നിങ്ങൾ എങ്ങനെ പ്രാർത്ഥിക്കരുത് എന്ന് ജനങ്ങളെ പഠിപ്പിക്കുന്ന സാഹചര്യത്തിലാണ് നിങ്ങളിങ്ങനെ പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥനയുടെ സ്വഭാവത്തെ പൊതുവായി നിയന്ത്രിക്കത്തക്ക ഘടകം ദൈവത്തെ പറ്റിയുള്ള നമ്മുടെ അറിവാണ്. ദൈവത്തെ ഇപ്രകാരമാണ് നിങ്ങൾ അറിയുകയും സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യേണ്ടത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ദൈവം നമ്മുടെ സ്വർഗീയ പിതാവാണ് എന്ന് യേശു വെളിപ്പെടുത്തുന്നത് എന്നത് ഏവർക്കും സുപരിചിതമായ ഒരു പശ്ചാത്തലമാണ്. അതുകൊണ്ട് തന്നെ ദൈവത്തെ സ്വർഗസ്ഥനായ പിതാവായി നാം അംഗീകരിക്കുന്നുവെങ്കിൽ അതുകൊണ്ട് എന്താണ് സംഭവിക്കേണ്ടത് എന്ന വിഷയത്തെ അല്പം ഒന്ന് കേന്ദ്രീകരിച്ച് ചിന്തിക്കുന്നത് വളരെ പ്രയോജനപ്പെടും, അത് വളരെ ആവശ്യവുമാണ് എന്നത് നമുക്ക് സ്പഷ്ടമാണ്. നമുക്ക് ഈ വിഷയത്തിൻ്റെ ഉള്ളടക്കങ്ങളിലേക്ക് പ്രവേശിക്കാം. എനിക്ക് ആദ്യമായി പറയാനുള്ളത്, നാം ദൈവത്തെ നമ്മുടെ സ്വർഗീയ പിതാവായി അംഗീകരിക്കുന്നുവെങ്കിൽ അതിൽ നിന്നുത്ഭവിക്കുന്ന ഏറ്റവും പ്രാഥമികമായ കടമ നാം നമ്മെ തന്നെ വിലമതിക്കണം എന്നുള്ളതാണ്.
നമ്മെ തൻ തമ്മെ നമ്മെ തന്നെ വിലമതിക്കേണ്ടതിൻ്റെ ആവശ്യം നാം ദൈവമക്കൾ ആകുന്നു എന്നതുകൊണ്ടാണ്. ദൈവം എന്ന് പറയുന്നത് എല്ലാ മനുഷ്യർക്കും കൽപ്പിക്കപ്പെട്ടിരിക്കുന്ന അതുല്യമായ വിലയുടെ ഒരടയാളമാണ്. ആ വലിയ വിലയുടെ സ്രോതസ്സാണ്. ദൈവമുണ്ടെങ്കിൽ മനുഷ്യന് വിലയുണ്ടായിരിക്കും. ഞാൻ മനുഷ്യനാണ്, അതുകൊണ്ട് എനിക്ക് അതുല്യമായ വിലയുണ്ട് എന്ന യാഥാർത്ഥ്യം അംഗീകരിക്കുവാൻ ഓരോ വിശ്വാസിയും കടംപെട്ടവനാണ്, കടംപെട്ടവളാണ്. ഞാൻ ദൈവമകനാണ്, മകളാണ് എന്ന് വിശ്വസിക്കുകയും എന്നെ തന്നെ പഴിക്കുകയും ശപിക്കുകയും എന്നിൽ യാതൊരു നന്മയും സാധ്യതയുമില്ല എന്ന് മനഃപൂർവ്വം വിശ്വസിച്ച് വളരെ നിരാശയുടെയും സ്വയനിന്ദയുടെയും താഴ്വാരത്തിൽ കിടന്ന് നട്ടം തിരിയുന്ന ആളുകളുടെ അവസ്ഥ ഒരു വലിയ വിരോധാഭാസമാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഒന്നുകിൽ നാം ദൈവമക്കളാണ്, അല്ലെങ്കിൽ ദൈവമക്കളല്ല. നാം ദൈവമക്കളാണ് എങ്കിൽ, ദൈവം നമ്മുടെ സ്വർഗീയ സ്വർഗസ്ഥനായ പിതാവാണ് എങ്കിൽ തീർച്ചയായും നമുക്ക് ഓരോരുത്തർക്കും അതുല്യമായ വിലയുണ്ട്. എന്ന് മാത്രവുമല്ല, നമുക്കേവർക്കും തുല്യമായ വിലയാണ് ഉള്ളത്. ഞാനൊരു പിതാവാണ്, എനിക്ക് രണ്ട് പെൺമക്കളുണ്ട്. ഞാൻ അവർക്ക് രണ്ട് തരത്തിലുള്ള വിലകൾ കൽപ്പിക്കുവാൻ എനിക്ക് സാധ്യമല്ല, എത്ര വിചാരിച്ചാലും സാധ്യമല്ല. എൻ്റെ മക്കൾ തമ്മിൽ അവരുടെ ഭൗതികമായ അവസ്ഥകളിൽ വ്യത്യാസമുണ്ടായേക്കാം. പക്ഷെ അതുകൊണ്ട് അവരോടുള്ള എൻ്റെ സ്നേഹത്തിൻ്റെ മാറ്റിനോ അതിൻ്റെ ആഴത്തിനോ ഉയരത്തിനോ നിലനിൽപ്പിനോ ഒരു കാലത്തും ഒരു വിധത്തിലും ഒരു സാഹചര്യത്തിലും മാറ്റം വരുവാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും എപ്പോഴും എൻ്റെ അനേക വീഡിയോകളിൽ പറയുന്നത്, പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്, അത് ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഉച്ചനീചത്വങ്ങളുടെ ഒരു വ്യവസ്ഥിതി ദൈവത്തിൻ്റെ പേരിലോ യേശുവിൻ്റെ പേരിലോ സ്ഥാപിച്ചു വച്ചിരിക്കുന്നത് ഒരു വിധത്തിലും ന്യായീകരിക്കാൻ സാധ്യമല്ല. ഇത് യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയിൽ വെളിപ്പെട്ടു വന്ന എല്ലാ പഠിപ്പീരുകളിലും സമീപനങ്ങളിലും പ്രതികരണങ്ങളിലും നമുക്ക് കാണാവുന്നതാണ്. നിങ്ങളുടെ ഇടയിൽ ഉച്ചനീചത്വങ്ങൾ ഉണ്ടാകരുത്.
ആ ഒന്നാമൻ അവസാനക്കാരനായും അവസാനക്കാരൻ ഒന്നാമനായി തീർന്നുകൊണ്ടേയിരിക്കും. എന്നാൽ യേശുവിൻ്റെ പേരിൽ സ്ഥാപിക്കപ്പെട്ട ക്രിസ്തീയ മതം അത് ഒരു ഹൈറാർക്കിക്കൽ മതമാക്കിയത് എങ്ങനെയാണ്? ഒരു തിരുമേനിയും ഞാനും നീയും തുല്യമായി ദൈവ മക്കളാകുന്നുവെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഒരാളങ്ങ് മേളിൽ കയറിയിരുന്ന് എല്ലാവരെയും ഭരിക്കുന്നത്, എല്ലാവരെയും പാപികളാണെന്ന് വിളിക്കുന്നത്, അവിടെ പാപം പൊറുക്കാനായിട്ടിങ്ങനെ ഞൊണ്ടി ഞൊണ്ടി നടക്കുന്നത് എന്ന് നിങ്ങൾ ആലോചിക്കണം. ഒരു കാര്യം വളരെ വ്യക്തമായി നിങ്ങളോട് പറയട്ടെ. യേശു പഠിപ്പിച്ച പ്രാർത്ഥന ഉരുവിട്ടുകൊണ്ട് ഇന്നത്തെ വ്യവസ്ഥിതിയിൽ ഒരു ക്രിസ്ത്യാനിയായി ജീവിക്കുവാൻ സാധ്യമല്ല. ക്രിസ്ത്യാനി എന്ന് പറയുമ്പോൾ ഞാൻ ക്രിസ്തു മാർഗത്തെയല്ല, ക്രിസ്തീയ മതത്തെയാണ് ഉദ്ദേശിക്കുന്നത്. അതായത് സഭകൾ അവരുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഈ ഒരു പ്രസ്ഥാനം എങ്ങനെയാണ് ഒരു സഭയ്ക്കുള്ളിൽ യേശു പഠിപ്പിച്ച സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ചൊല്ലുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം അവിടെ സ്ഥിതി ചെയ്യുന്നത് ഒരച്ഛൻ നിന്ന് ചൊല്ലിക്കൊടുക്കുന്നു, അല്ലെങ്കിൽ അച്ഛൻ നേതൃത്വം നൽകുന്നു, ബാക്കിയുള്ളവരെല്ലാവരും അദ്ദേഹത്തെക്കാൾ വളരെ താണ പടിയിലുള്ള ആളുകളാണ്, പാപികളാണ്. പിന്നെ തിരുമേനി രംഗപ്രവേശനം ചെയ്ത് പറയുകയും വേണ്ട. ഈ ഉച്ചനീചത്വങ്ങളുടെ ശ്രേണീബദ്ധമായ ഒരു വ്യവസ്ഥിതി ഉണ്ടാക്കിയിട്ട് അതിനകത്ത് എങ്ങനെയാണ് യേശു പഠിപ്പിച്ച സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന ചൊല്ലുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങൾക്ക് മനസ്സിലാകുന്നുവെങ്കിൽ ദയവായി അറിയിക്കുക. നിങ്ങളും ഞാനും തുല്യമായി ദൈവമക്കളാകുന്നു എന്ന് വിശ്വസിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്കും നിങ്ങൾക്കും ഇടയിൽ എന്താണ് ഒരു വിടവുണ്ടാകുന്നത്? എങ്ങനെയാണ് നിങ്ങളെക്കാൾ ഞാൻ മേ മേന്മയുള്ളവനായിത്തീരുന്നത്? എങ്ങനെയാണ് നിങ്ങളുടെ പാപം ക്ഷമിക്കുവാൻ എനിക്ക് ഈ ക്ഷമത കിട്ടുന്നത്? അപ്പോൾ പറയും, യേശു ഇങ്ങനെ സ്വർഗത്തിന് താക്കോല് കൊടുത്തിരിക്കുന്നു, താക്കോല് പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. എന്നാൽ ആ താക്കോൽ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് യേശു പഠിപ്പിച്ച പ്രാർത്ഥനയുടെ അർത്ഥം ആരെങ്കിലും അന്വേഷിച്ച് മനസ്സിലാക്കുന്നുണ്ടോ? അങ്ങനെ മനസ്സിലാക്കിയിട്ട് അതിൻ്റെ അർത്ഥം പ്രാവർത്തികമായി സഭാജീവിതത്തിൽ കൊണ്ടുവരണമെന്ന് ആരെങ്കിലും താല്പര്യപ്പെട്ടത് എന്താണ് ഈ താക്കോലും പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്? യേശുവിന് കൊല്ലപ്പണിയായിരുന്നു ജോലി. നാം ചിന്തിക്കണം. ഏറ്റവും പ്രധാനമായി യേശു പഠിപ്പിച്ചത് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തെ സ്വർഗസ്ഥനായ പിതാവ് എന്ന ആ ഒരു യാഥാർത്ഥ്യത്തിൽ മനസ്സിലാക്കിയിട്ട് വേണം. ആ പ്രാർത്ഥനയുടെ കാഴ്ചപ്പാട്, മനോഭാവം, അച്ചടക്കം ജീവിതത്തിൻ്റെ എല്ലാ അംശങ്ങളിലും ആരാധനയുടെ എല്ലാ വശങ്ങളിലും എപ്പോഴും അതിനെ നിയന്ത്രിക്കുന്ന വെളിച്ചമായി നിലനിൽക്കണം.
ദൈവത്തെ സ്വർഗസ്ഥനായ പിതാവായി കണക്കാക്കിയിട്ട് എനിക്കൊരിക്കലും എൻ്റെ വില നിരാകരിക്കുവാനോ അതുകൊണ്ട് വിലയേറിയ ഒരുത്തൻ അവിടെയാണ് നിൽക്കുന്നത്, അവൻ്റെ മുമ്പിൽ കിടന്ന് ഉരുളാനോ എനിക്ക് സാധ്യമല്ല. അത് ഞാൻ എന്നോട് കാണിക്കുന്ന അപമാനം മാത്രമല്ല, ഞാൻ ദൈവത്തോട് കാണിക്കുന്ന അപമാനം കൂടെയാണ് എന്ന് മനസ്സിലാക്കുക. ഞാൻ വിന വിനയം അല്ലെങ്കിൽ ഹ്യൂമിലിറ്റി ഇതിനെ മനസ്സിലാക്കുന്നത് ഈ ഒരു പഠിപ്പിൻ്റെ വെളിച്ചത്തിലാണ്. ഞാൻ ദൈവത്തെ സ്വർഗസ്ഥനായ പിതാവാണ് എന്ന് അംഗീകരിച്ചുകൊണ്ട് വിനയത്തെ മനസ്സിലാക്കുമ്പോൾ ഈ ലോകത്തിൽ വമ്പന്മാരെന്നും പ്രത്യേകിച്ച് സഭാജീവിതത്തിൽ വലിയ വലിയ തലതൊട്ടപ്പന്മാരെന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ആളുകളുടെ മുമ്പിൽ ഓച്ഛാനിച്ച് നിൽക്കുന്നത് വിനയമല്ല, അത് സ്വയം നിന്ദയാണ്, ദൈവത്തോടുള്ള മറുതലിപ്പാണ്. എല്ലാവരും തുല്യരാണ്, എല്ലാവരും തുല്യമായ ദൈവമക്കളാണെന്ന് മനസ്സിലാക്കാം. എന്ന് മാത്രവുമല്ല, അങ്ങനെ ഞാൻ എൻ്റെ വില മനസ്സിലാക്കാൻ നിർബന്ധിതനാണ് എങ്കിൽ അത് അതിൻ്റെ പൂർണ്ണ തോതിൽ വളർത്തിയെടുത്ത് എൻ്റെ വ്യക്തിത്വത്തെ മാഹാത്മ്യമുള്ളതായി തീർക്കുവാനുള്ള ഒരു കടമ കൂടെ ഈ അറിവിൽ അടങ്ങിയിരിപ്പുണ്ട് എന്ന് മനസ്സിലാക്കുക. ഞാൻ ദൈവമക്കളായിരുന്നിട്ട് ഈ വെറും ചപ്പും ചവറും പോലെ നിൽക്കാൻ നമുക്ക് എങ്ങനെയാണ് തോന്നുന്നത്? ഏതെങ്കിലും സാഹചര്യത്തിൽ സത്യമായി നിങ്ങൾ ദൈവമക്കളാകുന്നു എന്ന് നിങ്ങളെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്ക് ബോധ്യമുണ്ടാകും, അയ്യോ ഞാൻ അതിൽ നിന്നൊക്കെയോ എത്രയോ എന്നെ തന്നെ വലിച്ചിഴച്ച് ഏതയോ കുണ്ടിലും കുഴിയിലും കൊണ്ടിട്ടിരിക്കുകയാണ്. നമ്മൾ ആരും തന്നെ, ഈ പറയുന്ന എന്നെ ഉൾപ്പെടുത്തിയാണ് പറയുന്നത്, നമ്മൾ ആരും തന്നെ നമ്മുടെ സാധ്യതകളുടെ പൂർണ്ണത അന്വേഷിച്ചിട്ടില്ല, പ്രാപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നാം ഇത് നാവ് കൊണ്ട് ഉച്ചരിക്കുമ്പോഴും ഹൃദയം കൊണ്ട് അംഗീകരിക്കുന്നില്ല. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പറയുമ്പോൾ ഹൃദയം പറയുന്നു, നീ എവിടെ കിടക്കുന്നു? അപ്പോൾ ഹൃദയവും നാവും തമ്മിലുള്ള വലിയ ഒരു ഒരു എന്താണ് പറയുന്നത്, ഒരു വഴക്കാണ് നമ്മുടെ പ്രാർത്ഥന, ഒരു ശണ്ഠയാണ്, ഒരു കോൺഫ്ലിക്റ്റാണ്. ഇത് നാം മനസ്സിലാക്കണം. അതുകൊണ്ടാണ് കർത്താവ് യേശു ക്രിസ്തുവിനോട് ക്രിസ്തുവിൻ്റെ സാമീപ്യം, അവനോടുള്ള വ്യക്തിപരമായ സമ്പർക്കം ആരൊക്കെ അനുഭവിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം വ്യക്തിത്വത്തിൽ വിപ്ലവാത്മകമായ രൂപാന്തരം സംഭവിച്ചത്, ഒരു വലിയ വില വർധനവുണ്ടായത്, അവരുടെ ഉള്ളിലുള്ള സാധ്യതകൾ എത്ര അപ്രമേയമാണ് എന്നവർ മനസ്സിലാക്കി. ചെറിയ ഉദാഹരണം നമുക്കറിയാം. മത്തായിയുടെ സുവിശേഷം ഒമ്പതാം അധ്യായത്തിൻ്റെ ഒമ്പതാം വാക്യത്തിൽ ചുങ്ക സ്ഥലത്തിരുന്നു കൊണ്ട് ചുങ്കം പിരിച്ചുകൊണ്ടിരുന്ന മത്തായി, യേശു അവനെ വിളിച്ചത് കൊണ്ട് അവൻ ആരായി തീർന്നു? ഒരു വലിയ എഴുത്തുകാരനായി മാറി.
എല്ലാ തലമുറകൾക്കും വെളിച്ചം കാട്ടുവാൻ മാത്രം പര്യാപ്തമായ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായി ആ ഒരു ഓഫീസിലിരുന്ന് കുത്തിക്കുറിച്ചുകൊണ്ടിരുന്ന ഉണങ്ങി വരേണ്ട ഒരു ജീവിതം യേശുവിനോടുള്ള സമ്പർക്കത്തിൽ ഇത്ര മാഹാത്മ്യം പ്രാപിച്ച് വളരുവാനിടയായതിൻ്റെ കാര്യം എന്താണ്? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ഈ ഒരു അർത്ഥം നാം മനസ്സിലാക്കുന്നില്ല. കാരണം ഇത് മനസ്സിലാക്കാൻ നമ്മെ അനുവദിക്കത്തുപോലുമില്ല. കാരണം ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ കാര്യമായ വ്യതിയാനം വരും എന്നതുകൊണ്ടാണ്. അപ്പോൾ ദയവായി ഈ ഒരു കാര്യം മനസ്സിലാക്കുക. നാം നമ്മെ തന്നെ എപ്രകാരം അറിയുന്നു, നമ്മുടെ സാധ്യതകളെപ്പറ്റി ഏത് വിധത്തിൽ നാം ചിന്തിക്കുന്നു, അതിനെ ഏത് വിധത്തിൽ വികസിപ്പിക്കുവാൻ നാം കൂട്ടാക്കുന്നു. അപ്പോൾ പറയും, അയ്യോ എൻ്റെ സാഹചര്യങ്ങൾ. പ്രിയമുള്ളവരെ, സാഹചര്യങ്ങളോട് മല്ലിട്ടിട്ട് മാത്രമേ എക്കാലത്തും എല്ലായിടത്തും മനുഷ്യർ മുൻപോട്ട് വന്നിട്ടുള്ളൂ. ഞാനിത് പട്ടിണി പാവമായ ആയാലും എനിക്കൊരു സാധ്യതയുണ്ട്. ഞാനതിൽ വിശ്വസിക്കുന്നുവോ ഇല്ലയോ എന്നാണ് പ്രശ്നം. വിശ്വസിക്കുന്നില്ല എങ്കിൽ എനിക്ക് അയ്യോ കഷ്ടം. അപ്പോൾ നാം നമ്മുടെ തന്നെ ശത്രുവാണ്. എൻ്റെ സാഹചര്യങ്ങൾ ഇപ്രകാരമാണ് എന്നൊരു ഒഴികഴിവ് കൊണ്ട് നാം നമ്മോടുള്ള ചുമതല, കടമ നിർവഹിക്കുന്നതിൽ മനഃപൂർവ്വം പിന്മാ വാങ്ങുകയാണ്. ഈ ഒരു കാര്യം നമുക്ക് അനുവദനീയമല്ല. ദൈവത്തെ സ്വർഗസ്ഥനായ പിതാവായി നാം അംഗീകരിക്കുന്നുവെങ്കിൽ. ഇതാണ് എനിക്ക് ആദ്യമായി ഏവരോടും പറയാനുള്ളത്. അതുകൊണ്ട് രണ്ടാമതായിട്ട് ഇതിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ്, നാം ദൈവത്തെ ആത്മാവിലും സത്യത്തിലും സ്വർഗസ്ഥനായ നമ്മളുടെ പിതാവായി അംഗീകരിക്കുന്നുവെങ്കിൽ നിശ്ചയമായും അനുദിനം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ജീവൻ്റെയും ജീവിതത്തിൻ്റെയും അതിൻ്റെ ഉള്ളടക്കത്തിൻ്റെയും പശ്ചാത്തലത്തിൽ നിരന്തരം വളരുവാനുള്ളൊരു വ്യഗ്രത നമ്മളിലുണ്ടാകും. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നിങ്ങൾ സൽഗുണപൂർണരാകുവിൻ. എന്തുകൊണ്ട്? സ്വർഗസ്ഥനായ പിതാവായതുകൊണ്ട്. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിന്റെ നാൽപ്പത്തിയെട്ടാം വാക്യം അങ്ങനെയാണ് നമുക്കറിയാം. നിങ്ങളുടെ പിതാവ് സൽഗുണപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും സൽഗുണപൂർണരാകുവീൻ എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നാം യഥാർത്ഥത്തിൽ നാം ഉരുവിടുന്ന ഈ പ്രാർത്ഥന, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അത് സത്യത്തിലും ആത്മാവിലുമാണ് നാം ആ പ്രാർത്ഥന ഉരുവിടുന്നത് എങ്കിൽ നിശ്ചയമായും നമുക്ക് മനസ്സിലാകും നമുക്ക് വളരുക എന്നൊരു വലിയ പരിപാവനമായ കടമ നൽകപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ എല്ലാ സാധ്യതകളെയും അതിൻ്റെ പൂർണ്ണതയിലേക്ക് വളർത്തിയെടുക്കുവാനൊരു കടമ നമുക്കുണ്ട്. അത് നിർവഹിക്കാത്തിടത്തോളം കാലം നമുക്ക് ഈ പ്രാർത്ഥന അർത്ഥവത്തായി ആത്മാർത്ഥതയോടെ ഉരുവിടുവാൻ അവകാശമില്ല എന്നത് പ്രകടമായ സത്യമാണ്. ഇനിയും ഇതിൻ്റെ പശ്ചാത്തലത്തിൽ നാം മനസ്സിലാക്കേണ്ടത്, നമുക്ക് ലോകത്തിൽ കഷ്ടവും പ്രയാസവും പ്രതികൂലവും ഒക്കെയുണ്ട്. പക്ഷേ നാം അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുന്നില്ല. കാരണം നമുക്ക് വളരുവാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. നമുക്കറിയാം, ദൈവം നമ്മെ സ്നേഹിക്കുന്നു. സ്നേഹവാനായ ദൈവം കാരുണ്യനിധിയാണ്. അതുകൊണ്ട് നമുക്ക് നാശം വരുവാനുള്ളതൊന്നും ദൈവം അനുവദിക്കുകയില്ല. അത് നമ്മുടെ വിശ്വാസ പ്രമാണമാണ്. പക്ഷേ നമ്മുടെ വിശ്വാസ പ്രമാണങ്ങൾ ഇങ്ങനെ ചിതറിപ്പോയ കല്ലുകളും കഷ്ണങ്ങളുമാണ്. അവയെ കൂട്ടിവെച്ചതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ നാം ശ്രമിക്കുന്നത്. പ്രയാസങ്ങളും പ്രതികൂലങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് മുഴുവനും നമ്മുടെ വളർച്ചയ്ക്ക് വേണ്ടിയാണ് എന്നതാണ് ഇതുവരെയുള്ള എൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുള്ള സത്യം. ഞാനത് മനസ്സിലാക്കുന്നതിന് വേണ്ടി ബിഹേവിയറൽ സൈക്കോളജിയിൽ നിന്ന് ഒരു ചെറിയ കാര്യം പറയട്ടെ. ഇപ്പോൾ ഒരു ഗവേഷണം, ഒരു എക്സ്പെരിമെൻ്റ് നടത്തി. രണ്ട് കൂടുകൾ, എലിക്കൂടുകൾ, ഇത് സാമാന്യ വലിപ്പമുള്ള കൂടുകൾ. ഒന്നിൽ ഒരു രണ്ടിലും രണ്ട് കൂട്ടം എലികൾ, അഞ്ചോ ആറോ എലികൾ. ഒന്നിൽ വളരെ ക്ലേശമേറിയ ഒരു സാഹചര്യം, അതിന് എൻഹാൻസ്ഡ് എൻവയൺമെൻറ്റ് എന്നാണ് ടെക്നിക്കൽ ലാംഗ്വേജിൽ പറയുന്നത്. എൻഹാൻസ്ഡ് എൻവയൺമെൻറ്റ് എന്താണ്? എൻഹാൻസ്ഡ് എൻവയൺമെൻറ്റ്, ഇപ്പോൾ എലിക്ക് ഇഷ്ടമുള്ള ഒരു കഷ്ണം ചീസ്, അത് ഈ കൂടിൻ്റെ അങ്ങേ അറ്റത്ത് വെക്കുന്നു. എലി ഇങ്ങേ അറ്റത്തിരിക്കുന്നു. ഈ എലിക്ക്, അല്ലെങ്കിൽ ഇവിടെ നിൽക്കുന്ന എലികൾക്ക് അവിടെ പോയി ആ ചീസ് തിന്നണമെങ്കിൽ അവിടെ എത്തുന്നതിന് മുൻപ് അനേക പ്രതിബന്ധങ്ങൾ കടന്നു വേണം എത്താൻ, ദുർഘടമായ പ്രതിബന്ധങ്ങൾ. അങ്ങനെയുള്ളൊരു കൂട്, അതിനാണ് എൻഹാൻസ് എൻഹാൻസ്ഡ് എൻവയൺമെൻറ്റ്. മറ്റേതിൽ അവിടെ അഞ്ചാറ് എലികളുണ്ട്, അങ്ങേയറ്റത്ത് ഒരു പീസ് ചീസ് വെച്ചിട്ടുണ്ട്. ഇത് ഇവ ഇവരുടെ മധ്യത്തിൽ യാതൊരു വിഘ്നങ്ങളുമില്ല, പ്രയാസമൊന്നുമില്ല, നേരെ പോയി തിന്നാം. ഇങ്ങനെയുള്ള ക്രമീകരണത്തിൽ ആറുമാസം ഈ എലികളെ സന്ധിച്ച ശേഷം അവയുടെ തലച്ചോറുകൾ പരിശോധിച്ചപ്പോൾ വെളിപ്പെട്ട വളരെ പ്രത്യാശാജനകമായ കാര്യം, ഈ എൻഹാൻസ്ഡ് എൻവയൺമെൻറ്റിലുണ്ടായിരുന്ന എലികളുടെ തലച്ചോറ് മറ്റേ എലികളുടെ തലച്ചോറിനേക്കാൾ വളരെ അധികം വികസിച്ചിരിക്കുന്നു. അവിടെ വളർച്ച സംഭവിച്ചിരിക്കുന്നു, ബൗദ്ധികമായ വളർച്ച സംഭവിച്ചിരിക്കുന്നു, അവിടെ ശാരീരികമായ വളർച്ച സംഭവിച്ചിരിക്കുന്നു, അവരുടെ കഴിവുകൾ, സ്കിൽസ് സ്കിൽസ് വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു. അപ്പോൾ ഞാൻ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യമാണ്, നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതികൂലങ്ങളും വളരെയധികം ഉണ്ടാകുമ്പോൾ അത് നമ്മുടെ വളർച്ചയ്ക്ക് വേണ്ടി മാത്രമാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ വളർച്ച അനുഭവിച്ചതിന് ആനുപാതികമായി ഞാൻ അഭിമുഖീകരിച്ച ക്ലേശങ്ങളും പ്രയാസങ്ങളും പ്രതികൂലങ്ങളും അവയുടെ തോതും ഭീകരതയും വർദ്ധിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ഇതിനെ വളരെ കരുണാപരമായി പ്രത്യേക കരുതലോടെ നിയന്ത്രിക്കുന്നൊരു ശക്തി ഇതിനതീതമായി പ്രവർത്തിക്കുന്നുണ്ട് എന്നതിനെപ്പറ്റി എനിക്ക് നൂറ് ശതമാനവും വിശ്വാസമാണ്. നാം നശിച്ചു പോകത്തക്കവണ്ണം പരീക്ഷിക്കപ്പെടുവാൻ കാരുണ്യവാനായ പിതാവായ ദൈവം അനുവദിക്കുകയില്ല എന്നതെൻ്റെ വിശ്വാസമാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഒന്നും ഞാൻ നാളിതുവരെ അനുഭവിച്ചിട്ടില്ല. അപ്പോൾ വളരുക എന്നത് ദൈവത്തെ സ്വർഗസ്ഥനായ പിതാവായി നാം അംഗീകരിക്കുമ്പോൾ നാം അറി അറിയുകയും ആചരിക്കുകയും ചെയ്യേണ്ട ഏറ്റവും ഏറ്റവും വിശുദ്ധമായ കടമയാണ്. ഞാൻ വിശുദ്ധിയെ വളർച്ച എന്നാണ് മനസ്സിലാക്കുന്നത്. Holiness is equal to growth എന്നാണ് എൻ്റെ എൻ്റെ തിയോളജി. വളർച്ച എന്ന് പറഞ്ഞാൽ വിശുദ്ധി, വിശുദ്ധി എന്ന് പറഞ്ഞാൽ വളർച്ച. ഇത് വളരെ പ്രാധാന്യം. യേശുവിൻ്റെ പഠിപ്പീരുകളിൽ മുഴുവനും ഈ ആശയം ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റു വിധത്തിൽ ക്രിയ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. ഇനി മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ദൈവം സ്വർഗസ്ഥനായ പിതാവാണ്. ഭൗതികമായ പിതാ പിതാക്കന്മാരും മാതാക്കന്മാരും ഒക്കെ നമുക്കുണ്ട്. അവർക്ക് വേണ്ടി ദൈവത്തെ സ്തുതിക്കാം. അപ്പോൾ എൻ്റെ മാതാവും പിതാവും അവർ എൻ്റെ കുടുംബത്തിൽ മാത്രം ഒതുങ്ങുന്നത്. അവരുടെ പ്രസക്തി, അവരുടെ അധി അധികാരം, അവരുടെ ചുമതല ബഹുഭൂരിപക്ഷവും സ്വന്തം കുടുംബത്തിൽ മാത്രം തങ്ങി നിൽക്കുന്നു. ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ഉലകമാണ് ഭവനം, ലോകമേ തറവാട്, വസുധൈവ കുടുംബകം. അതുകൊണ്ട് നാം യഥാർത്ഥത്തിൽ ദൈവത്തെ സ്വർഗസ്ഥനായ പിതാവായി കാണുകയും കരുതുകയും വിശ്വസിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നുവെങ്കിൽ നാം വിശ്വപൗരന്മാരായി തീരും. ദയവായി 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 മനസ്സിലാക്കുക, നാം വിശ്വപൗരന്മാരായി തീരും. അല്ലാതെ ചില സഭകളുടെ മൂലയ്ക്കിരുന്ന് ഞൊരയ്ക്കുന്ന ഞാഞ്ഞൂലുകളായി കഴിയുകയില്ല. നമ്മുടെ കാഴ്ചപ്പാടിൽ വലിയ വികസ വികസനം ക്ഷമിക്കണം വികസനമുണ്ടാകും. നാം വിശ്വപൗരന്മാർ. യേശു ആരായിരുന്നു? യഹൂദന്മാർ കൽപ്പിച്ചിരുന്ന എല്ലാ നിബന്ധനകളെയും മുറിച്ച് മറികടന്ന് ആത്മാവിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ പരിശുദ്ധിയിൽ ലോകത്തിൻ്റെ വെളിച്ചമായി അവിടുന്ന് പ്രവർത്തിച്ചില്ലേ? അത് ഏതാണ്ട് മനസ്സിലാക്കിയിട്ടാണ് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, അവൻ വേർപാടിൻ്റെ നെടുഞ്ചുവരുകളെ ഇടിപ്പാനത്രേ വന്നത്. അത് സ്വീകരിപ്പാൻ ധൈര്യമുള്ളൊരു ക്രിസ്ത്യാനിയെ കാണിക്കാമോ? ഓരോരോ സഭകളുടെ അടുക്കളയ്ക്കകത്ത് കിടന്ന് മെഴുക്കുകയാണ് ഭക്തി, അതാണ് വിശ്വാസമെന്ന് പറഞ്ഞ് ചെറുപ്പം മുതലേ അതാണ് നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. ആ സഭയ്ക്കുള്ളിൽ നിന്നുകൊണ്ടാണ് തലയിൽ മുണ്ടുകൊണ്ട് പറയുന്നത് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ഇതെന്ത് പൊട്ടത്തരമാണ് സാറേ! അല്പം അല്പം ലജ്ജ വേണ്ടേ? ഒന്നിൽ ഈ പ്രാർത്ഥന ചൊല്ലുന്ന അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ അത് അർത്ഥവത്തായിട്ട് ചൊല്ലാൻ പഠിക്കണം.
ഇത് ക്രിസ്ത്യാനികളുടെ ഇടയിൽ മാത്രമല്ല, എല്ലാ ഇടയിലും ഉള്ളതാണ്. പക്ഷേ അതുപയോഗിച്ച് നാം ഒരു ഒഴികഴിവായി യേശുവിൻ്റെ വെളിപ്പെടുത്തലുകളെ കൊഞ്ഞണം കാട്ടുന്ന പരിപാടി നിർത്തണം. ഇത് കുറച്ചുകൂടി മനസ്സിലാക്കുന്നതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഞാൻ പലതവണ പരാമർശിച്ചിട്ടുള്ളതാണ് സോക്രട്ടീസ്. ഞാൻ എന്തുകൊണ്ട് സോക്രട്ടീസിനെ പരാമർശിക്കുന്നതെന്ന് ചോദിച്ചാൽ, ക്രിസ്ത്യാനികളുടെ ഇടയിൽ ഒരു ധാരണയുണ്ട്, അവരുടെ ഇടയിൽ മാത്രമേ വെളിച്ചമുള്ളൂ, നന്മയുള്ളൂ, മാഹാത്മ്യമുള്ളൂ. അങ്ങനെയല്ല, ഇത് വെറും പൊട്ടത്തരമാണ്. അറിവില്ലാത്തത് കൊണ്ട് വരുന്ന ചില ഭ്രമങ്ങളാണ്. എല്ലാ മനുഷ്യരുടെ ഇടയിലും നന്മയുണ്ട്, എല്ലാ മനുഷ്യരുടെ ഇടയിൽ ഉള്ളിലും മാഹാത്മ്യത്തെ പറ്റിയുള്ള വാഞ്ചയുണ്ട്, എല്ലാ മനുഷ്യരുടെ ഉള്ളിലും ദൈവദത്തമായ വെളിച്ചമുണ്ട്. കാരണം എന്താണ്? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ഈ സ്വർഗസ്ഥനായ പിതാവിന് എങ്ങനെയാണ് മാർത്തോമക്കാരനും സി എസ് ഐക്കാരനും മാത്രം മക്കളാകുന്നത്? എങ്ങനെയാണ് സ്വർഗസ്ഥനായ പിതാവിന് കത്തോലിക്കർ മാത്രം മക്കളാകുന്നത്? സ്വർഗസ്ഥനായ പിതാവിന് ഹിന്ദുക്കൾ മക്കളായി തീരത്തില്ലേ? സ്വർഗസ്ഥനായ പിതാവിന് മുസ്ലിങ്ങൾ മക്കളായി തീർന്നാൽ ക്രിസ്ത്യാനികൾ ചങ്കുപൊട്ടി ചാകത്തില്ലേ? എന്താണ് ഈ കാട്ടിക്കൂട്ടുന്നത്? അപ്പോൾ അതുകൊണ്ട് ഒരു സാർവലൗകികമായ കാഴ്ചപ്പാട് അവലംബിക്കുവാൻ നാം ബാധ്യസ്ഥരാണ് എന്ന് തിരിച്ചറിയുക. ഞാൻ സോക്രട്ടീസിനെ പറ്റി പറയാൻ ആരംഭിച്ചുവല്ലോ. അദ്ദേഹം പറഞ്ഞു, ഞാൻ ആത്യന്തികമായ ഒരു അത് ഒരു അത്തീനിയനല്ല. I am first and foremost not an Athenian, I am a citizen of the world എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ ഈ ലോകത്തിൻ്റെ മുഴുവനും അംഗത്വം ഉള്ള ഒരു വ്യക്തിയാണ്. ഈ ലോകം മുഴുവനും എൻ്റെ രാജ്യമാണ്. സോക്രട്ടീസ് യേശുവിന് നാനൂറ് വർഷങ്ങൾക്ക് മുൻപ്, നാനൂറ് നാറ്റു നാനൂറ്റമ്പത് വർഷങ്ങൾക്ക് മുൻപ് ഞാൻ ഒരു വിശ്വപൗരനാണ് എന്ന് സോക്രട്ടീസ് പറയുന്നു. ആഥൻസ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, ഒരു ചെറിയ രാജ്യം, കേരളത്തിന് അത്രയും വലിപ്പമില്ല. അവിടെ മാത്രം വസിച്ച് പ്രവർത്തിച്ച് ചിന്തിച്ച് സത്യത്തെ അന്വേഷിച്ച് ഉള്ളിലെങ്ങനെയോ വെളിച്ചം ഉണരുവാൻ ഇടയായ ഒരു വ്യക്തിത്വം പറയുകയാണ്, ഞാൻ ആഥൻസിനെ വളരെ സ്നേഹിക്കുന്നു, ആഥൻസിൻ്റെ വില എല്ലാ നിയമങ്ങളെയും മാനിക്കുന്നു, ആഥൻസിൻ്റെ ദൈവങ്ങളെ ഞാൻ മാനിക്കുന്നു. പക്ഷേ ഇതിനെല്ലാം അതീതമായൊരു ദൈവമുണ്ട്, അതുകൊണ്ട് ഞാനൊരു വിശ്വപൗരനാണ്. എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഓർമ്മയിൽ പെട്ടെന്ന് പൊന്തി വരുന്നത് എന്നിവിടെ ഞാൻ സൂചിപ്പിക്കട്ടെ. ക്രിസ്ത്യാനി എവിടെ കിടക്കുന്നു? യേശു നമ്മെപ്പറ്റി എന്താണ് പറയുന്നത്? നമ്മൾ ആ എന്തായി തീരണമെന്നാണ് പറയുന്നത്. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്, ലോകത്തിൻ്റെ വെളിച്ചമാണ്. ഇപ്പോൾ സഭകളുടെ നേതാക്കന്മാരോട് ചോദിച്ചാൽ നിങ്ങൾ സി എസ് ഐക്കാർക്ക് വേണ്ടിയുള്ള ഉപ്പാണ്, മാർത്തോമക്കാരൻ്റെ ഉപ്പാണ്. പിന്നെ പെന്തക്കോസ്റ്റിനോട് ചോദിച്ചാൽ രണ്ട് മറുഭാഷയെ പൊട്ടിച്ചിട്ട് പറയും, നിങ്ങൾ സിലോൺ പെന്തക്കോസ്തിൻ്റെ മാത്രം ഉപ്പാണ്, അല്ലെങ്കിൽ ഇന്ത്യൻ പെന്തക്കോസ്തിൻ്റെ മാത്രം ചപ്പാണ് എന്ന് പറഞ്ഞിട്ട്. ഇത് ഇത്ര വൈകൃതമാണ്, ഇത്ര ബാലിശമാണ്, ലജ്ജ തോന്നുന്നു. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നമ്മുടെ കാഴ്ചപ്പാടിൽ വന്നു പറ്റിയിരിക്കുന്ന സങ്കുചിത, ഈ പൊട്ടത്തരം, ഈ മ്ലേച്ഛത, ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ വിശ്വാസമെന്നും ഇതിൻ്റെ വാലെ പിടിച്ച് സ്വർഗത്തിൽ പോകാമെന്നും പഠിപ്പിച്ചിരിക്കുന്ന ഒരു വ്യവസ്ഥിതിയോട് എങ്ങനെയാണ് പൊരുത്തപ്പെട്ടു പോകാൻ സാധിക്കുന്നത്? അപ്പോൾ തീർച്ചയായും നമുക്ക് നാം ഇപ്പോഴായിരിക്കുന്ന അവസ്ഥയിൽ ലോകത്തിൻ്റെ വെളിച്ചമായി തീരുവാൻ യാതൊരു വിധത്തിലും സാധ്യമല്ല. ഇപ്പോൾ മാർത്തോമാ സഭയുടെ ആപ്തവാക്യം തന്നെ ലൈറ്റ് ടു ലൈറ്റൻ എന്നാണ്. എവിടെയാണ് ഈ ലൈറ്റ്? മാർത്തോമക്കാരോട് ഞാൻ ചോദിക്കുകയാണ്, ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ മാർത്തോമ സഹോദരി സഹോദരനോട് ചോദിക്കുകയാണ്, നിങ്ങൾ പറയുന്ന വെളിച്ചം, മറ്റുള്ളവർക്ക് വെളിച്ചം പകരാനായിട്ട് നിങ്ങൾ ഏറ്റെടുക്കുന്ന വെളുത്തം വെളിച്ചം എവിടെ പോയി? ഈ സഭാ എരിവ് കൊണ്ട് നിങ്ങളുടെ വെളിച്ചം ഇരുട്ടായി മാറിയില്ലേ? ഈ ഒരു യാഥാർത്ഥ്യം തിരി തിരിച്ചറിയണമെന്ന് പറയുമ്പോൾ നിങ്ങൾ എന്തിനാണ് പല്ല് ഞെരിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് ഈ വന്യമൃഗങ്ങളെ പോലെ അമറുന്നത്, കാറുന്നത്? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, കഷ്ടം. അപ്പോൾ നാം പറയുന്ന വാക്കുകൾക്ക് അർത്ഥമുണ്ട് എന്ന് മനസ്സിലാക്കുക. ആ അർത്ഥത്തെ അനുഭവത്തിലേക്ക് പകരുവാൻ നമുക്ക് കടമയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുമ്പോൾ ഒരിക്കൽ കൂടെ പറയട്ടെ, നാം ദൈവത്തെ സ്വർഗസ്ഥനായ പിതാവായി അറിയുകയും അംഗീകരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ നമുക്ക് അഭൗമമായ സർവ്വലൗകികമായ അല്ല ഈ ലോകത്തിന് അതീതമായ ഒരു ആത്മീയ ഭാവിയുണ്ട്, ഒരു സ്പിരിച്വൽ ഡെസ്റ്റിനിയുണ്ട്. നാം ദൈവത്തിൻ്റെ മക്കളാകുന്നുവെങ്കിൽ നാം നിത്യതയുടെ അവകാശികളാണ്. പക്ഷേ നാം ഇത് വിഭാവന ചെയ്യുന്ന അർത്ഥവ്യാപ്തിയോടും ചുമതലകളോടും അച്ചടക്കത്തോടും പുലബന്ധം പോലും പുലർത്താതെ മറ്റേതോ വിധത്തിൽ പുറവാതിലിൽ കൂടെ അകത്ത് സ്വർഗത്തിൽ കയറാം എന്ന് വിചാരിച്ചിരിക്കുന്നവർ അവസാനം കേൾക്കേണ്ടി വരും, അക്രമം ചെയ്യുന്നവരെ ഞാൻ നിങ്ങളെ അറിയുന്നില്ല, എന്നെ വിട്ടുപോകുവേൻ. അന്ന് ഞാൻ അവരോട് പറയും, Depart from me ye evil doers, I know you not. അക്രമം പ്രവർത്തിക്കുന്നവരെ, അസഭ്യം വിശ്വസിച്ച് നടന്നവരെ, ഞാൻ നിങ്ങളെ അറിയുന്നില്ല, എന്നെ വിട്ടുപോകുവിൻ എന്ന് കേൾക്കേണ്ടി വരും. അപ്പോൾ നാം ഈ പ്രാർത്ഥന ഉരുവിടുന്നുവെങ്കിലും ഇതിൻ്റെ അർത്ഥത്തോട് ഒരു കാലത്തും നമുക്ക് ബന്ധമുണ്ടായിരുന്നില്ല, നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് അതുമായി ബന്ധമില്ല. എന്നാൽ അതിനോട് ബന്ധം സ്ഥാപിക്കുവാനുള്ള ധൈര്യം പ്രാപിക്കേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ അനിവാര്യതയാണ്. അതിനുള്ള ആർജവം വിശ്വാസികൾ കാണിക്കണം.
ഒന്നുകിൽ ഈ പ്രാർത്ഥന ഉപേക്ഷിക്കണം, അതിനെ അപമാനിക്കാതിരിക്കണം. അല്ലെങ്കിൽ ഈ പ്രാർത്ഥന കൊണ്ട് യേശുക്രിസ്തു വിഭാവന ചെയ്ത ഒരു ആത്മീകമായ ദർശനവും അതിനോട് അനുയോജ്യമായ ഒരു പ്രവർത്തന രീതിയും വിശ്വാസ ജീവിതവും ലോകത്തോടുള്ള ചുമതലബോധവും കാഴ്ചപ്പാടും വളർത്തിയെടുക്കുവാനുള്ള ധൈര്യം, ആർജവം വിശ്വാസ സമൂഹം വീണ്ടെടുക്കണം, പ്രാപിക്കണം, വളർത്തിയെടുക്കണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്. വളരെ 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 വിപ്ലവാത്മകമായ ആശയ സമ്പുഷ്ടിയുള്ള ഒരു പ്രാർത്ഥനയാണ് യേശു പഠിപ്പിച്ചത് എന്നത് ക്രിസ്ത്യാനികൾ ഒരിക്കലും തിരിച്ചറിഞ്ഞിട്ടില്ല. ഇപ്പോഴാകട്ടെ തിരിച്ചറിയുവാൻ ഭയമാണ്. എന്നിട്ടും എന്നിട്ടും ചില വിശ്വാസികൾ തുടരെ തുടരെ എന്നോട് ആവശ്യപ്പെട്ടുകൊണ്ടേ ഇരിക്കുന്നത് കൊണ്ടാണ് ചില വശങ്ങൾ വെളിപ്പെടുത്തുവാൻ ഞാൻ നിർബന്ധിതനായി തീർന്നത്. ഇനിയും അനേക കാര്യങ്ങൾ സംബന്ധമായി പറയാനുണ്ട്. വരും കാലങ്ങളിൽ ആ ചുമതലകൾ ഞാൻ നിർവഹിച്ചുകൊണ്ടേയിരിക്കും എന്നതാണ് ഇപ്പോൾ ഞാൻ കർത്തൃനാമത്തിൽ വിശ്വസിക്കുന്നത്, പ്രതീക്ഷിക്കുന്നത്. അപ്രകാരം തന്നെ സംഭവിക്കേണ്ടതിന് നിങ്ങളേവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും സഹകരിക്കുകയും ചെയ്യണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും ദൈവകൃപ പൂർവാധികമായി ഉണ്ടാകട്ടെ. ആമേൻ.